കഥ: നിലവറ. രചന: സുരേഷ് പേരിശ്ശേരി. 1. 2035 ജനുവരി 30 വൈകുന്നേരം 5:17-ന് മുൻപ്. 2. 2035 ജനുവരി 30 വൈകുന്നേരം 5:17-ന് ശേഷം. ദേ ആരോ വാതിൽ മുട്ടുന്നു. അർദ്ധരാത്രിയിൽ ഉറക്കത്തിനിടെ ഭാര്യയാണ് വിളിച്ചുണർത്തിയത്. ആരാണീ പാതിരാവിൽ കോളിംഗ് ബെല്ലടിക്കാതെ വാതിലിൽ മുട്ടുന്നത്? വല്ല കള്ളന്മാരുമാകുമോ എന്ന് ചിന്തിക്കുമ്പോഴേക്കും അവൾ കതകു തുറന്നു കഴിഞ്ഞു. ലൈറ്റിടണ്ട, ഞാൻ അറിയുന്നോരാ. മൊബൈൽ വെട്ടത്തിൽ ഞാൻ കണ്ടു, അവർ രണ്ടുപേരുണ്ട്, രണ്ട് മധ്യവയസ്കർ. അവർ തൊഴുതപ്പോൾ തിരികെ തൊഴുതു. അവൾ വേഗം അവരെയും കൊണ്ട് നടുത്തളത്തിലെ മരക്കോണി കയറി ഒന്നാം നിലയിലേക്ക് പോയി. വീട്ടിനുള്ളിൽ ഒരു വിളക്കും തെളിച്ചിരുന്നില്ല, എല്ലാം മൊബൈൽ വെട്ടത്തിൽ. ഞാൻ ആകെ പകച്ചു നിൽക്കുകയായിരുന്നു. പുറത്ത് ആരുടെയൊക്കെയോ കാൽപ്പെരുമാറ്റങ്ങൾ, പതിഞ്ഞ സ്വരത്തിലുള്ള സംസാരങ്ങൾ. എന്താണ് പ്രശ്നം? ആരൊക്കെയാണ് കയറി വന്നത്? പുറത്താരാണ്? എന്താണ് തനുവിനെതിൽ കാര്യം? എനിക്കാകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഒരു 5 മിനിറ്റായില്ല, കുറേ പേരുടെ ഉച്ചത്തിലുള്ള സംസാരം വെളിയിൽ കേട്ടു. പുറകെ കോളിംഗ് ബെൽ മുഴങ്ങി. അപ്പോഴേക്കും തനു താഴെ വന്നിരുന്നു. കതക് തുറന്നപ്പോൾ ഒരുപറ്റം ചെറുപ്പക്കാർ, കുങ്കുമക്കുറികളിട്ട് കുറുവടികളുമായി. രണ്ടുപേർ ഇങ്ങോട്ട് ഓടിക്കേറി വന്നോ? ഇല്ല, ആരാണ്? തനു വേഗം മുന്നിലേക്ക് വന്നു. എന്നെ കണ്ടപ്പോൾ ആരോ തിരിച്ചറിഞ്ഞു. സാറിന്റെ വീടായിരുന്നു. എടാ, നമ്മുടെ ആളാ, വാ പോകാം. എന്താണ് പ്രശ്നം? ചോദിച്ചതും തനു കൈകളിൽ മൃദുവായി ഞെക്കി. ഞാൻ മിണ്ടാതെ നിന്നു. ജംഗ്ഷനിലെ നമ്മൾ വെച്ചിരുന്ന ഗോഡ്സെയുടെ പ്രതിമ ആരോ തകർത്തു. നേരെ ഇങ്ങോട്ടാണ് ഓടിയത്. കവിദേശ് ഭൗമിക്ക് കഴിഞ്ഞ ദിവസം കവലയിൽ നിന്ന് ഗാന്ധിയെ സ്തുതിച്ച് കവിത ചൊല്ലിയതാണ്. അവനോ അവന്റെ കൂട്ടുകാരോ ആകണം. കതകിന് ഓടാമ്പലിട്ട് തിരിയുമ്പോൾ തനു കൈകളിൽ പിടിച്ചു. ഋഷിയേട്ടന് ഇഷ്ടമാവില്ലെന്നറിയാം, പക്ഷേ നമ്മളവരെ രക്ഷിച്ചേ മതിയാകൂ. അണ്ടകടാഹം പോലെ കിടക്കുന്ന ഈ കൊട്ടാരം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഉപകാരമുണ്ടാകട്ടെ. അവളുടെ വീടാണ്. ഭാഗം വെപ്പ് വന്നപ്പോൾ വേഗം വിറ്റൊഴിയാൻ പറ്റുന്ന പട്ടണത്തിലെ സ്വത്തുവകകളൊക്കെ അവളുടെ ഏട്ടന്മാർ കൈയടക്കി. പാർക്ക് സ്ട്രീറ്റിലെയും ഗരിയാഹട്ടിലെയും കടകളും ഫ്ലാറ്റുകളുമടക്കം. ആർക്കും വേണ്ടാത്ത ഇരുണ്ടുകിടക്കുന്ന ജീർണിച്ച തറവാട് കൊട്ടാരം വലിയൊരു കാര്യം പോലെ കുഞ്ഞു പെങ്ങളുടെ തലയിൽ കെട്ടിവെച്ചു. അതോ വീട്ടുകാരെ ധിക്കരിച്ച് കീഴാളന്റെ കൂടെ പോയതിന്റെ ദേഷ്യമോ? ഡയലോഗാണ് രസം. ഉദയകിരൺ പാലസിന്റെ പേരും പെരുമയും തനുവിനുള്ളതാണ്. അച്ഛന് നിന്നോടായിരുന്നു കൂടുതൽ സ്നേഹം. ഞങ്ങൾക്കും അങ്ങനെ തന്നെ.
തനുവിനാണെങ്കിൽ ഇതിനകത്ത് കയറുന്നതേ പേടിയാണ്. എപ്പോഴും പറയും, പിള്ളേരുണ്ടായിരുന്നപ്പോൾ ഒരനക്കവും ആവിയും ഉണ്ടായിരുന്നു. ആളൊഴിഞ്ഞ വൃദ്ധർ മാത്രമുള്ള ഒറ്റപ്പെട്ട വീടുകളൊക്കെ ശ്മശാനങ്ങളാണ്. മക്കൾക്കും കെട്ടിക്കേറി വന്ന മരുമക്കൾക്കും കാണുമ്പോഴൊക്കെ ഒറ്റ ചോദ്യമേ ഉള്ളൂ, മുകളിലും താഴെയും കൂടി മുറികളെല്ലാം വൃത്തിയാക്കണേൽ 2 ദിവസം വേണം, എന്തിനാണ് അമ്മ ഇങ്ങനെ കഷ്ടപ്പെടുന്നതെന്ന്. അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, തറവാട് വിറ്റ് പണം തന്നേക്കൂ എന്നാണ്. പൗരാണികതയോർത്ത് താൻ ഒരാളാണ് കൊട്ടാരം വിൽക്കാൻ എതിര് നിൽക്കുന്നത്. എടീ, ഭരിക്കുന്ന സർക്കാരിനെതിരാകുമ്പോൾ ഇത് രാജ്യദ്രോഹ കുറ്റമാണ്. സംരക്ഷിക്കുന്ന നമ്മളും കുടുങ്ങും. ഏത് സ്വാതന്ത്ര്യത്തിനു വേണ്ടി മനുഷ്യർ പൊരുതുന്നതോ? ഏട്ടനും അറിയാവുന്നതല്ലേ. പഴയ ചക്രവർത്തി പിന്നെയും ഭേദമായിരുന്നു. അയാൾക്ക് പിള്ളേരില്ലാത്തതിനാൽ സർവ്വസൈന്യാധിപനെ പിടിച്ച് ചക്രവർത്തിയാക്കിയപ്പോഴോ എല്ലാവരും പറഞ്ഞതാ, സ്വാതന്ത്ര്യവും സമാധാനവുമെല്ലാം ഇതോടെ തീർന്നു. തലയില്ലാ കബന്ധങ്ങളുമായി തലതല്ലിക്കരിഞ്ഞ് ഹൂഗ്ലി അലറിപ്പായുന്നത് ഏട്ടനും കാണാറില്ലേ? ഇനിയും എത്ര കുരുതി കാണണം നമ്മൾ? ഏട്ടനവരോടൊന്ന് സംസാരിക്കൂ, അപ്പോഴറിയാം കാര്യങ്ങൾ. മരക്കോവണി കയറുമ്പോൾ തുറന്നു കിടക്കുന്ന ജനാലയിൽ കൂടി ദൂരെ എവിടെയോ ആകാശത്തിന് തീ പിടിക്കുന്നത് കാണാം. ചടുല കിരാത നൃത്തം ചെയ്യുന്ന സ്വർണ്ണജ്വാലകൾ കണ്ട് സങ്കടത്തോടെ അവൾ പറഞ്ഞു, ചെവികൾ വട്ടം പിടിക്കൂ, മനുഷ്യർ കരയുന്നത് കേൾക്കാം. മൂക്കുകൾ തുറന്ന് മണം പിടിക്കൂ, വീടുകൾക്കൊപ്പം കത്തി കരിയുന്ന മനുഷ്യമാംസത്തിൻ്റെ മണമറിയാം. ഏകാധിപതിയുടെ വംശവെറിയുടെ നേർചിത്രമാണത്. വിശ്വാസം വരാതെ ഞാൻ അവളെ നോക്കി. ആദ്യമായാണ് അവൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കുന്നത്. ബസുവിൻ്റെ ആർട്ട് ഗാലറിയും കാളിഘട്ടും ദക്ഷിണേശ്വരും വീടുമായി ഇതുവരെ ഒതുങ്ങിക്കൂടിയവൾ എൻ്റെ നേതാവിനെയാണവൾ കുറ്റപ്പെടുത്തുന്നത്. എടീ, ഏകാധിപതികൾ എക്കാലവും ഉണ്ടായിരുന്നു. എല്ലാ പാർട്ടികളിലും, എല്ലാത്തരം ഭരണ സിസ്റ്റങ്ങളിലും, എല്ലാ മതാധിപത്യ രാജ്യങ്ങളിലും. സൗദി അറേബ്യ, മൊറോക്കോ തുടങ്ങിയ മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിലും ബെലാറസ്, എറിട്രിയ തുടങ്ങിയ ക്രിസ്ത്യൻ ഭൂരിപക്ഷ രാജ്യങ്ങളിലും ഏകാധിപതികളല്ലേ ഭരിക്കുന്നത്? ഇത്തരക്കാർ ഇല്ലാതിരുന്ന ഏതെങ്കിലും രാജ്യമുണ്ടോ? അവരുടെയൊക്കെ ക്രൂരതകളുടെ ചരിത്രം നമ്മളേറെ കേട്ടിട്ടുമുണ്ടല്ലോ. ഭരണ തുടർച്ചകളാണ് നല്ല ഭരണാധികാരികളെപ്പോലും ഏകാധിപതികളാക്കുന്നത്. അത് സത്യം. എന്നാൽ ഏകാധിപതി ഹിറ്റ്ലറിനെ പോലെ വംശവെറി കാട്ടിയാലോ? എതിർക്കണ്ടേ? തിരിച്ചടിക്കണ്ടേ? കഥ അടുത്ത ലക്കത്തിൽ തുടരും.